എല്ലാവർക്കും നമസ്കാരം. 118-ാം സങ്കീർത്തനം ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്: യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവിൻ, അവൻ നല്ലവനല്ലോ, അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. ഓരോ നിമിഷവും ദൈവത്തിൻ്റെ ദയ നമ്മെ തേടിയെത്തുന്നു. നമ്മുടെ യോഗ്യതകളേക്കാൾ ദൈവത്തിൻ്റെ ദയ നമ്മെ പൊതിയുന്നത് കൊണ്ടാണ് നമുക്ക് ഈ പ്രപഞ്ചത്തിൽ മുൻപോട്ട് പോകുവാൻ കഴിയുന്നത്. ദയാലുവായ ദൈവത്തിന് നമ്മെക്കുറിച്ച് ചില പ്രതീക്ഷകളുണ്ട്. അതെന്താണെന്ന് പാവങ്ങളുടെ അമ്മയായ മദർ തെരേസ പറയുന്നു: Be the living expression of God kindness, kindness in your face, kindness in your eyes, kindness in your smile. ദൈവത്തിൻ്റെ ദയ ഈ ലോകത്തിൽ നമ്മളിലൂടെയും പ്രകാശിക്കണം. നമ്മുടെ മുഖഭാവം ദയവുള്ളതായിരിക്കണം. നമ്മുടെ കണ്ണുകൾ ദയാപൂരിതമാകണം. നമ്മുടെ പുഞ്ചിരി ദയവ് കൊണ്ട് ശോഭിക്കണം. ക്രൂരത ഈ ലോകത്ത് വിതയ്ക്കുന്നത് അസ്വസ്ഥതയും വേദനയും കണ്ണുനീരും വെറുപ്പും പകയുമാണ്. എന്നാൽ ദയവ് സ്നേഹവും നന്മയുമാണ് നിറയ്ക്കുന്നത്. ഫെഡറിക് ബ്യൂഷ്നർ എഴുതുന്നു, If you want to be holy, be kind. വിശുദ്ധിയിലേക്ക് വളരാൻ നാം ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ ലോകത്ത് ദയവോടെ ഇടപെടാൻ നമ്മൾ പഠിക്കണം. ദൈവം നമ്മുടെ പ്രവൃത്തികളെ ഓർത്താൽ നമുക്ക് ഒരു നിമിഷമെങ്കിലും ജീവിക്കാൻ അർഹതയുണ്ടോ? പിന്നെ എന്തുകൊണ്ടാണ് നമ്മളിവിടെ പുലരുന്നത്? അത് നമ്മുടെ ദൈവം ദയവാനായതുകൊണ്ടാണ്. ഓരോ പുലരിയും ദൈവത്തിന് നമ്മളോട് തോന്നുന്ന ദയാവായ്പാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നേടുന്ന ഓരോ അനുഗ്രഹങ്ങളും അവൻ്റെ കരുണയാണ്. ഉണർന്നെഴുന്നേൽക്കുന്നതും ഉറങ്ങാൻ പോകുന്നതും ദൈവത്തിൻ്റെ ദയാവായ്പാണ്. കടം ഇളച്ചു കൊടുക്കുന്നതിനെ പറ്റി ക്രിസ്തു ഓർമ്മിപ്പിച്ചിട്ട് നമുക്ക് നൽകുന്ന സന്ദേശം ഇതാണ്: ഈ ലോകത്ത് നിങ്ങൾ ജീവിക്കുന്ന ഓരോ നിമിഷവും നിങ്ങളുടെ സഹജീവിയോട് കരുണയും ദയവുള്ളവരുമായി ജീവിക്കുവാനാണ്. 118-ാം സങ്കീർത്തനം അവസാനിക്കുന്നത് ഇങ്ങനെയാണ്: യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവീൻ, അവൻ നല്ലവനല്ലോ, അവൻ്റെ ദയ എന്നേക്കും ഉള്ളത്. സ്വർഗസ്ഥനായ പിതാവ് നമ്മളോട് ദയാതൽപരനാണ്. എങ്കിൽ ദൈവത്തിന് നമ്മെക്കുറിച്ചും ആഗ്രഹമുണ്ട്. നമ്മൾ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ, ഇടപെടുമ്പോൾ, പ്രവർത്തിക്കുമ്പോൾ ദയാതൽപരരായിരിക്കണം. ദൈവമേ, നിന്റെ ഇച്ഛയ്ക്ക് തക്കവണ്ണം ഒരുങ്ങുവാൻ ഞങ്ങളെ ദയാതൽപരരാക്കണമേ. റോമർക്കെഴുതിയ ലേഖനം 2-ാം അധ്യായം 4-ാം വാക്യം: ദൈവത്തിൻ്റെ ദയ നിന്നെ മാനസാന്തരത്തിലേക്ക് നടത്തുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കർത്താവേ, ഓരോ നിമിഷവും ഞങ്ങളെ തേടിയെത്തുന്ന അങ്ങയുടെ നിലയ്ക്കാത്ത ദയവിനായിട്ട് സ്തോത്രം. അങ്ങയ്ക്ക് ഞങ്ങളെക്കുറിച്ച് ആഗ്രഹമുണ്ട്. ഈ ലോകത്ത് ഞങ്ങൾ ജീവിക്കുമ്പോൾ ദയാതൽപരനായി ജീവിപ്പാൻ പരിശുദ്ധാത്മകൃപ ഞങ്ങളിൽ പകരണമേ. സ്നേഹവും നന്മയും ഈ ലോകത്ത് വിതയ്ക്കേണ്ടവരാണ്. കർത്താവേ, പകയിൽ നിന്നും ദുഷ്ടന്റെ പ്രലോഭനങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. എല്ലാവരുടെയും ഭവനങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവത്തിൻ്റെ ദയ ഞങ്ങളെ മാനസാന്തരത്തിലേക്ക് നയിക്കുന്നുവെന്ന് തിരുവചനം ഞങ്ങളെ പഠിപ്പിക്കുന്നുവല്ലോ. മുറുകെ പിടിച്ചിരിക്കുന്ന തിന്മകളെ വിട്ടുകളഞ്ഞ് നിന്നിലേക്ക് ക്ഷണിക്കുന്ന ഒരു വലിയ അനുഭവമാണ് അവിടുത്തെ കരുണയും ദയവും. അത് നുകർന്ന് നന്മയോടെ ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശുവേ, പാപികളായി ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.